ഹായ് മച്ചാമാരെ, ഒരുപാട് നാളായിട്ട് നമ്മൾ ആഗ്രഹിച്ച കാര്യമാണ് സിഡി അക്കൗണ്ടിൽ വംത്ത് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഒരു സിഡി അക്കൗണ്ടിൽ ഈ ഒരു സർവീസ് നമുക്ക് ആക്റ്റീവ് ആയിരുന്നില്ല. എന്നാൽ ഇപ്പോൾ ഈ ഒരു സർവീസ് നമ്മളെ സിഡി അക്കൗണ്ടിൽ വന്നിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് ആദ്യം നിങ്ങളുടെ സിഡി അക്കൗണ്ട് നിങ്ങൾ പ്ലേ സ്റ്റോറിൽ കയറിയിട്ട് അപ്ഡേറ്റ് ചെയ്യാം. അപ്ഡേറ്റ് ചെയ്തതിനു ശേഷം നേരെ ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ മുകളിൽ നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കും, ഈ മൂന്ന് ഓപ്ഷൻ മുമ്പ് ഉണ്ടായിരുന്നു. അതിന്റെ കൂടെ നമുക്ക് വംത്തിന്റെ പുതിയൊരു ഓപ്ഷൻ നമുക്ക് കാണാൻ സാധിക്കും. ജസ്റ്റ് അവിടെ നമ്മൾ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്ത് നമുക്കിവിടെ കാണാൻ സാധിക്കും register, send money, request money. അപ്പോൾ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് രജിസ്റ്റർ ആണ് നമ്മൾ ചെയ്യേണ്ടത്. ഈ രജിസ്റ്റർ എന്നുള്ള ഓപ്ഷൻ ജസ്റ്റ് ക്ലിക്ക് ചെയ്യാം. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ മുകളിലായിട്ട് നമ്മൾ ബാങ്കിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ആ ഒരു നമ്പർ ഇവിടെ കാണാൻ സാധിക്കും. ഇവിടെ പ്രത്യേകിച്ച് നമ്മളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നേരെ താഴെ നമ്മളിവിടെ അക്സെപ്റ്റ് ജസ്റ്റ് ആ ഒരു ക്ലിക്ക് ചെയ്യുക. താഴെ നമ്മൾ രജിസ്റ്റർ എന്നുള്ള ഈ ഒരു ബട്ടൺ ജസ്റ്റ് ക്ലിക്ക് ചെയ്യാം. രജിസ്റ്റർ ക്ലിക്ക് ചെയ്യുന്നതോട് കൂടിയിട്ട് തന്നെ നമ്മുടെ ബാങ്കിൽ രജിസ്റ്റർ ഉള്ള ആ ഒരു മൊബൈൽ നമ്പറിലേക്ക് നമുക്കൊരു ആറക്ക നമ്പർ OTP വരും. ആ ഒരു OTP നമ്മൾ എന്ത് ചെയ്യുക, ഇവിടെ അടിച്ചു കൊടുക്കുക. ഒരു OTP നമ്മൾ ജസ്റ്റ് കോപ്പി പേസ്റ്റ് ചെയ്തിട്ടുണ്ട്. ജസ്റ്റ് നമ്മൾ താഴെ വെരിഫൈ കൊടുത്ത് ഫ്യൂ സെക്കൻഡ്സുകൾ മാത്രം വെയിറ്റ് ചെയ്താൽ മതി. "You have registered with WAMD successfully" എന്നുള്ള ഒരു മെസ്സേജ് നമുക്ക് കാണാൻ സാധിക്കും. അതായത് വാം സർവീസ് നമ്മുടെ സിഡി അക്കൗണ്ട് നമ്മൾ സക്സസ് ആയി എന്താ പറയുക, രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഡൺ. ഇത്രയും മാത്രമേ നമുക്ക് ചെയ്യേണ്ട ആവശ്യമുള്ളൂ. വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് വാംത്ത് സർവീസ് നമ്മുടെ ഫോണിൽ ആക്റ്റീവ് ആയിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങൾക്ക് വാം സർവീസ് യൂസ് ചെയ്യാം. നമ്മുടെ നാട്ടിൽ ഗൂഗിൾ പേ ഒക്കെ നമ്മൾ എങ്ങനെയാണ് യൂസ് ചെയ്യുന്നത്, അതേ രീതിയിൽ തന്നെയാണ് ഈ ഒരു സർവീസ് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ വളരെ സിമ്പിളായിട്ട് ചെറിയൊരു വീഡിയോ എന്ന് കേസ് എല്ലാവർക്കും ഉപകാരപ്രദമായ എന്ന വിശ്വാസം. അപ്പോൾ നിങ്ങൾക്ക് ഉപകാരപ്രദമായി ഉണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. തുടർന്ന് ഇതുപോലെ പല വീഡിയോ വരുന്നത് വരെ ഗുഡ് ബൈ.